Hello.
Hello guys, നമ്മൾ മണ്ണാറശാല ശ്രീ നാഗക്ഷേത്രത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നേർച്ച വഴിപാടുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനും അച്ഛനും അമ്മയും കുട്ടികളും മാത്രമേ ഉള്ളൂ.
Hello guys, welcome back to my channel. നമ്മളൊരു കുഞ്ഞു യാത്ര പുറപ്പെടുകയാണ് കേട്ടോ. വേറെ എവിടത്തേക്കുമല്ല, നമ്മുടെ ഹരിപ്പാട് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലോട്ടാണ്. അപ്പോൾ ബൈ ബൈ കണ്ണൂരും പറഞ്ഞിട്ട് നമ്മളിതാ ട്രെയിനിലോട്ട് കയറിയിട്ടുണ്ട്. ഞാനും ഡാഡിയും മമ്മിയും കുട്ടികളും മാത്രമേ ഉള്ളൂ കേട്ടോ. ജോബിയേട്ടൻ വന്നില്ല, ആൾക്ക് ഇപ്പോൾ ചെറുതായിട്ട് പണിയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കൂടെ വരാൻ നിങ്ങൾ നിന്നില്ല. അങ്ങനെ കുറേ കാലത്തിന് ശേഷം ട്രെയിനിൽ കയറിയതുകൊണ്ട് തന്നെ കുട്ടികളും വളരെ ഹാപ്പിയാണ്, അതിനുപരി നമ്മളും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ട്രെയിനിൽ കയറുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഇന്നൂസ് പറഞ്ഞുകൊണ്ടിരിക്കുക, അമ്മ പിന്നെ എനിക്ക് ബർത്തിൽ കിടന്നാൽ മതി, ബർത്തിൽ കിടന്നാൽ മതി എന്ന്. അങ്ങനെ ഞാനും കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെ മേലെ കയറി കിടക്കുന്നതൊക്കെ വലിയ കാര്യമായിട്ടൊക്കെയാണ് കാണാറ്. അതുപോലെ തന്നെയാണ് ഇപ്പം എനിക്ക് ഇന്നൂസിനെ കാണുമ്പോഴും. പിന്നെയെന്ന് വെച്ചാൽ ആൾ കുറച്ച് എന്താ പറയുക, വൈബ്രൻ്റ് ആയിട്ടുള്ള ആളായതുകൊണ്ട് തന്നെ ഇരുന്നിടത്ത് ഇരിക്കില്ല എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ആളാണ്. പക്ഷേങ്കിൽ നമ്മൾ ഫോണൊക്കെ കൊടുത്തൊന്ന് സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ആൾ ഓക്കെയാണ്. അതുപോലെ തന്നെ ഹണി ഇതാ ഹണി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. രാവിലെ തന്നെ ആയിട്ട് ഉറങ്ങാൻ പറഞ്ഞിട്ട് ആൾ ഉറങ്ങുന്നൊന്നുമില്ല. അമ്മ വേണ്ട അമ്മ, ഞാനിതാ ഇതെല്ലാം കണ്ടുകൊണ്ട് പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എറണാകുളത്ത് എത്തിയിട്ടുണ്ട്. എറണാകുളം ഇപ്പം നമ്മൾ ഹരിപ്പാടാണല്ലോ ക്ഷേത്രം വരുന്നത്. അപ്പം നമുക്ക് ഡയറക്റ്റ് ഹരിപ്പാടിലോട്ടേക്ക് ട്രെയിൻ ഉണ്ട്. അവിടുന്ന് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ച് പോയാലും മതി. പക്ഷെ നമ്മളിപ്പോൾ എറണാകുളത്ത് വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ട്രിപ്പും ആവും, അതുപോലെ തന്നെ നമ്മൾ നേർച്ച വഴിപാട് നടക്കുകയും ചെയ്യും. നമ്മളില്ലേ തലേന്ന് ഉച്ചക്കാണ് പുറപ്പെട്ടത്. ഉച്ചക്ക് പുറപ്പെട്ടിട്ട് രാത്രി 8:30 ആയിക്കൊണ്ട് ഇവിടെ എറണാകുളം എത്തിയിട്ടുണ്ട്. എറണാകുളം എൻ്റെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചിയും ചേട്ടന്മാരൊക്കെ ഉണ്ട് എറണാകുളത്ത്. അതുകൊണ്ട് തന്നെ അവിടെയാണ് സ്റ്റേ ചെയ്തത്. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ പുറപ്പെടുന്നത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ ഇതാരാ ഈ കുഞ്ഞു സുന്ദര കുട്ടപ്പൻ? ഇതാണ് നമ്മൾ ഉമ്മൂച്ച് കേട്ടോ. എൻ്റെ ചേച്ചിയുടെ സോ ക്യൂട്ട് പെറ്റാണ് ഉമ്മൂച്ച്. അപ്പോൾ ഗൈസ്, നമ്മൾ തലേന്ന് രാത്രി 8:30-ക്കാണ് ഇവിടെ എത്തിയത്. പക്ഷേങ്കിൽ ആ ഒരു സമയത്തുള്ള ഒരു എക്സൈറ്റ്മെൻറ്റ് വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഫോണിൽ നിങ്ങൾക്കറിയാമല്ലോ, കുട്ടികൾക്ക് ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ചാർജൊക്കെ ഡൗൺ ആവുമല്ലോ. അതുപോലെ തന്നെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി എത്തിയപ്പോഴുള്ള വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. ഇതാണ് കേട്ടോ ചേച്ചിയുടെ ഫാമിലി ഫോട്ടോസൊക്കെ കണ്ടോ. അതിൻ്റെ വല്യമ്മയുണ്ട് അതിൻ്റെ അകത്ത്. പാവം വല്യമ്മനെ വല്ലാതെ മിസ് ചെയ്തു. ഹോം ഡെക്കറൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരുങ്ങിയിട്ടുള്ള സമയത്ത് രണ്ടുപേരും കൂടിയിട്ട് യൂട്യൂബൊക്കെ വെച്ചിട്ട് കാണുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ സഞ്ജു ആണ്. സഞ്ജു യൂണിഫോമൊക്കെ ഇട്ട് സെറ്റായിട്ട് നിൽക്കുകയാണ്. സ്കൂളിൽ സോറി കോളേജിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എഞ്ചിനീയറിങ്ങിന് പഠിക്കുകയാണ്. പിന്നെ ഇത് കൊച്ചുവേട്ടനാണ്. കൊച്ചുവേട്ടനും പിന്നെ ചേച്ചിയുടെ മൂത്ത മോൻ അജയും കൂടിയിട്ടാണ് നമ്മളെ ബസ് സ്റ്റാൻഡിലോട്ടേക്ക് കൊണ്ടുവിടാൻ പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഒരുങ്ങി കുളിച്ച് റെഡിയായി നല്ല സെറ്റായി നിൽക്കുകയാണ്. കാറ് വരുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കാറിലോട്ട് കയറിയിട്ട് പിന്നെ ബസ് സ്റ്റാൻഡിലോട്ടേക്ക് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ എറണാകുളത്ത് നിന്നായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ചുറ്റി വളഞ്ഞൊക്കെ പോകേണ്ടി വരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ണൂരിൽ നിന്ന് ഹരിപ്പാട് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഓട്ടോ പിടിച്ച് പോയാൽ മതി. ഇതിപ്പോൾ നമുക്കൊരു ട്രിപ്പുമായി, അതുപോലെ തന്നെ അമ്പലത്തിലുള്ള ആ ഒരു യാത്രയൊക്കെ സക്സസ് ആവുകയും ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നത്. പിന്നെ മക്കൾക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ KSRTC ബസ്സില്ലേ ഞാൻ ഫസ്റ്റ് കാണിച്ചത്, അതിലോട്ട് നമ്മൾ കയറിയില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മൾ കയറി ഇരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഉണ്ട് വേറൊരു ബസ് പുറപ്പെടുന്നുണ്ട്. നേരെ അതിലോട്ട് കയറി നോക്കുമ്പോണ്ടല്ലോ AC ബസ്സായിരുന്നു കേട്ടോ. വളരെ കൂളിംഗ് ആയിട്ടാണ് നമ്മൾ അമ്പലത്തിലോട്ട് പോയത്. അത് കഴിഞ്ഞ് അവിടെ ഇറങ്ങിയിട്ട് നമ്മൾ ഓട്ടോ പിടിച്ചിട്ട് വേണം അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മണ്ണാറശാല ശ്രീനാഗരാജ ക്ഷേത്രത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. എന്താ പറയുക, ഞാനിത് യൂട്യൂബിലൊക്കെ ജസ്റ്റ് സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ അമ്പലത്തിനെ കുറിച്ചിട്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. കാരണം അത് അവതരിപ്പിച്ച ആ ഒരാൾ നല്ലൊരു രീതിയിലാണ് അവതരിപ്പിച്ചത്. കാരണം ഫുള്ള് നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ നിങ്ങൾ ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. കാരണം ഇവിടെ ഫോണ് വലിയ അലൗഡ് അല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ചെറിയ ചെറിയ രീതിയിലാണ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് കയറുമ്പം തന്നെ ഈ കവാടം ചുറ്റും നാഗത്തിൻ്റെ രൂപങ്ങളും കണ്ടോ, ഈ പ്രതിമകളൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഉള്ളിൽ നടന്ന് നീങ്ങുമ്പോൾ തന്നെ ഇല്ലേ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അതിനുള്ളിൽ പോയിട്ട് അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവുള്ളൂ. അങ്ങനെ നമ്മൾ ആ നടയിലൊക്കെ കയറി തൊഴുതു. അവിടെ നിന്ന് ഫോൺ അലൗഡ് അല്ലാത്തതുകൊണ്ട് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ചുറ്റി വരുന്ന സമയത്ത് ചെറിയൊരു എന്താ പറയുക, ഇങ്ങനെ വെള്ളമൊക്കെ കെട്ടി കിടപ്പുണ്ടായിരുന്നു. ആ വെള്ളത്തിൽ മൊത്തം ആമയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ വടിയും കൊമ്പ് കഷ്ണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ദൈവമേ അത് നാഗാണോ നാഗാണോ എന്നുള്ള ഇങ്ങനെ വിചാരിക്കും. പക്ഷെ നാഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഫുള്ളും ഈ വള്ളിക്കെട്ടുകളും കാടും ഒക്കെ ആയിട്ടാണ് ഈ അമ്പലത്തിൻ്റെ ആ ഒരു ഇതെന്ന് പറയുന്നത്. പിന്നെ പലരും കുട്ടികളില്ലാത്തവർ ഉരുളി കമഴ്ത്തിയിട്ടുള്ള ഒരു ചടങ്ങൊക്കെ ഇവിടെയുണ്ട്. കുഞ്ഞുങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പിന്നെ പ്രധാനപ്പെട്ട വഴിപാടാണ് ഈ അമ്പലത്തിലേത്. അതുപോലെ തന്നെ ഞാൻ ഇന്നിവിടെ എത്തിപ്പെട്ടത് എനിക്കൊരു വഴിപാടുമായിട്ടുള്ള ഇതാണ് ഞാനിവിടെ എത്തിപ്പെട്ടത്. പിന്നെ എനിക്കത് ചെയ്ത് തീർക്കേണ്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം സഹായിച്ചിട്ട് നമ്മളിവിടെ എത്തുന്നവരെ, എത്തിക്കഴിഞ്ഞ് തൊഴുന്നത് വരെ ഒരു മഴയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മഴ നമുക്ക് അനുകൂലമായിട്ടാണ് ഉണ്ടായത്. കാരണം നമ്മൾ വലിയ ആൾക്കാർക്ക് മഴ കൊണ്ടാലൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് മമ്മീനെ പേടിയുണ്ടായിരുന്നു. മമ്മി ശ്വാസം മുട്ടലൊക്കെ ഉള്ള ആളല്ലേ, അതുകൊണ്ട് എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷേ ദൈവം സഹായിച്ചിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നൂറും പാലും കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് ടൈം ആയല്ലോ. കാരണം നമ്മൾ എത്താൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു നിങ്ങളിവിടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് തന്നാൽ മതി, നമ്മളത് തപാൽ വഴി അയച്ചിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്തു. ചോറ് കഴിക്കാൻ വേണ്ടി അവിടെ ഡെയിലി പിന്നെ അന്നദാനം ഉണ്ട് അവിടെ. അങ്ങനെ നമ്മൾ അന്നദാന ഹാളിലേക്ക് കയറിയിട്ട് ചോറും കറിയും പിന്നെ വേറൊരു കറിയും പിന്നെ ഒരു അച്ചാറൊക്കെയാണ് ഉണ്ടായത്. പിന്നെ ലാസ്റ്റ് പായസം എന്ന് കരുതി നിന്നതാണ് ഇന്നൂസ് വേണമെങ്കിൽ, പക്ഷെ നോക്കുമ്പോൾ അത് മോരായിരുന്നു. അങ്ങനെ മോരൊക്കെ ആയിട്ട് നല്ലൊരു ചോറ് കേട്ടോ. അങ്ങനെ അതും കഴിച്ച് അതും കഴിച്ചിട്ട് നമ്മളിതാ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ച് ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല ഫാനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സ്ഥലം ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇരുന്നിട്ട് ഇരിക്കുമ്പോഴത്തേക്കുണ്ട് ഇതാ ബസ്സൊക്കെ ഉണ്ട്. അതായത് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട് ബസ്സൊക്കെ നിർത്തിയിട്ട്, KSRTC bus കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം ബസ്സിലോട്ട് കയറി. അത് തിരുവല്ലയിലോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് വേഗം ബസ് കയറിയിട്ട് തിരുവല്ല സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് എറണാകുളത്തേക്ക് പോയാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം KSRTC ബസ്സിലോട്ട് കയറി. നമുക്ക് വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എല്ലാം ഇങ്ങനെ വാതിക്കൽ തന്നെ ഉള്ളതായത് കൊണ്ട് തന്നെ നമ്മൾ വേഗം ബസ്സിലോട്ട് കയറി. അങ്ങനെ നമ്മൾ തിരുവല്ല സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ അപ്പോൾ നമ്മൾ എത്തുമ്പോൾ സമയം ഏകദേശം 1 മണി 1:15 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1:45-ൻ്റെ ട്രെയിനിന് പുറപ്പെടാമെന്ന് വെച്ചിട്ടാണ് നമ്മളുണ്ടായത്. പക്ഷേങ്കിൽ നമുക്കത് കിട്ടിയില്ല. അത് ഡിലേ അല്ല, അത് പോയെന്ന് അങ്ങനെ എന്തോ പറഞ്ഞു. അങ്ങനെ നമ്മൾ 2:15-ൻ്റെ ബസ്സിനാണ് വന്നത് കേട്ടോ. അങ്ങനെ അതാ ഭയങ്കര മഴ. നമ്മൾ തൊഴുത് ഇറങ്ങി തിരുവല്ല ജംഗ്ഷനിൽ എത്തിയപ്പോഴത്തേനും ഉണ്ടല്ലോ ഭയങ്കര മഴയായിരുന്നു. അങ്ങനെ നമ്മൾ റിസർവേഷനൊന്നും ചെയ്തില്ല, കാരണം അത്ര അടുത്തല്ലേ, കുറച്ച് ജസ്റ്റ് അത്രയല്ലേ പോകേണ്ടതുള്ളൂ. അങ്ങനെ നമ്മൾ ട്രെയിന് കയറി. അപ്പോൾ ട്രെയിന് കാത്തിരിക്കുന്ന സമയത്ത് ഇന്നൂസും ഹണിയും കൂടിയിട്ട് കുറച്ച് പ്രാവുകൾക്കൊക്കെ ലേസാണ് കൊടുക്കുന്നത്, വേറെ ഒന്നുമല്ല, അവരുടെ കയ്യിൽ അതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് അവർക്കിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അവരാണെങ്കിലും നല്ല ഹാപ്പി ആയിട്ട് അത് കഴിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നേർച്ച വഴിപാടുകളും കാര്യങ്ങളൊക്കെ നല്ല പോലെ കഴിഞ്ഞിട്ടുള്ള സന്തോഷത്തിലാണ് ഞാനായാലും മമ്മിയായാലും ഒക്കെ. നമ്മൾ ആ ഒരു വഴിപാട് കഴിച്ച് തീർന്നപ്പോൾ ഉണ്ടല്ലോ നമുക്കുള്ളൊരു മനസ്സിലുള്ളൊരു സമാധാനം എന്നുണ്ടല്ലോ ഭയങ്കരമാണ് കേട്ടോ. ഒരു വലിയൊരു ഭാരം എടുത്ത് വെച്ച പോലത്തെ ഒരു അവസ്ഥയായിരുന്നു. അതുതന്നെ നല്ല ഹാപ്പി ആയിട്ട് നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തേക്കണേ. Thanks for watching. Bye.